എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി വീണ്ടും ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലോട്ട് പോയി. ഒരാൾക്ക് അസുഖം വന്നാലേ ചികിത്സിക്കുന്നത് ചികിത്സ നേടുന്നതിനോ ഒന്നും എതിരല്ല, തെറ്റുമല്ല. എന്നാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അത് തെമ്മാടി രാഷ്ട്രമാണ്, അത് മുതലാളിത്ത രാഷ്ട്രമാണ്, അത് കൊള്ളത്തില്ല, അത് യുദ്ധക്കൊതിയന്മാരാണ് എന്നൊക്കെ പറയുന്ന ആ രാജ്യത്തോട്ട് തന്നെ ഇവരൊക്കെ ചികിത്സയ്ക്കായിട്ട് പോകുമ്പം അവിടെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളില്ലേ എന്ന് പൊതുജനം ചിന്തിച്ചാൽ അതിന് തെറ്റ് പറയാനും പറ്റത്തില്ല. ചൈന, ക്യൂബ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങളുണ്ട് ഇതിനെക്കാട്ടും ബെറ്ററായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന രാജ്യങ്ങൾ. അവിടെ ഒന്നും പോകാതെ അമേരിക്കയ്ക്ക് തന്നെ കുടുംബസമേതം പോകുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം അവർക്കല്ല, നമുക്കാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക്. ഇത് പറയുമ്പം ചിലരൊക്കെ എന്നെ സംഘീന്നോ ക്രിസംഗീന്നോ ചാണകമെന്നോ കൊങ്ങിന്നോ ഒക്കെ വിളിച്ചോളൂ, ഒരു ഒരു കുഴപ്പവുമില്ല. അടിമയാകാനായിട്ട് ഞാനില്ല. ആര് എന്ത് നന്മ ചെയ്താലും അത് വിളിച്ചു പറയുകയും ചെയ്യും. തിന്മ ചെയ്താൽ അത് തെറ്റാണെങ്കിൽ ആ തെറ്റാണെന്ന് തന്നെ വിളിച്ചു പറയാൻ പറയുന്ന ഒരു ബോധ്യത്തിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. കാരണം നമ്മുടെ ആ നാട്ടിൽ കാണുന്ന പോലെ ഒരു കോപ്രായങ്ങളും വേറൊരു രാജ്യത്തും നമ്മൾ കാണാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ അവിടെ ഒരു എം പിക്ക് ഉള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ വേറൊരു രാജ്യത്തെ എം പിമാരുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ നോക്കണം. ഇവിടെ എം പിമാർ വേണേൽ സ്വന്തം ചെലവിൽ വേറെ രാജ്യത്ത് സ്വന്തം ചെലവിൽ വണ്ടി വിളിച്ചോ അവരുടെ സ്വന്തം വണ്ടിക്കോ പാർലമെൻറ്റിൽ പൊക്കോണം, പെട്രോൾ അടിക്കാനുള്ള പൈസ പോലും കിട്ടത്തില്ല. എന്നാൽ നമ്മുടെ നാട്ടിലോ ഒരു എം പി ആണ്, ഒരു എം പി ആയാൽ, ഒരു എം എൽ എ ആയാൽ, ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയാൽ, ഒരു പഞ്ചായത്ത് മെമ്പറായാൽ അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മൊത്തം ജനങ്ങളാണ് നടത്തുന്നത്. ഇവർക്ക് ഒരു രൂപ പോലും ചെലവില്ല. പഞ്ചായത്ത് മെമ്പറുടെയോ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയോ കാര്യം വിട്ടേര്, അതിന് മുകളിലോട്ടുള്ള എം എൽ എ ആണേലും എം പി ആണേലും മന്ത്രിമാരാണേലും മറ്റ് തരത്തിലുള്ള പൊളിറ്റിക്കൽ ലീഡർമാരാണേലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കാനുള്ള പൈസയും പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ഇവരെടുക്കുന്നത്. ഇവർക്ക് ശമ്പളവുമുണ്ട്. ഒരു മുഖ്യമന്ത്രിയുടെ ശമ്പളം എത്രയാണെന്ന് നമുക്കറിയാം, കൃത്യമായിട്ടുള്ള കണക്കുകൾ അറിയാം. രണ്ട് ലക്ഷം രൂപ തൊട്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഒരു മുഖ്യമന്ത്രിക്ക് ശമ്പളമുണ്ട്. ഈ ശമ്പളം പോരെ ഒരു മാസം ജീവിക്കാനും ഒരു മാസം ഇവരുടെ ട്രീറ്റ്മെൻറ്റ് നടത്താനും? ഇവിടെ കൂലിപ്പണിക്കാരൻ, അത്താഴപ്പണിക്കാരൻ അറുന്നൂറും എഴുന്നൂറും രൂപയ്ക്ക് ഡെയിലി ഏലക്കാട്ടി പണിയെടുക്കാൻ പോകുന്ന ആൾക്കാർ, ആണുങ്ങൾക്ക് ചിലപ്പോൾ ആയിരം രൂപ ശമ്പളം കിട്ടുമായിരിക്കും. ആയിരം രൂപ ഏലക്കാട്ടിപ്പണിക്കൊന്നും ആയിരം രൂപ ശമ്പളം ഇല്ല. തടിപ്പണിക്കും വല്ലതും പോയാൽ പാവം പിടിച്ചവന് മരത്തിൻ്റെ മണ്ടയിൽ കയറിയാൽ അവനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും, അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും.
ഒരു പാവപ്പെട്ട ഒരു പെണ്ണ് ഇപ്പോൾ ഏലക്കാട്ടിൽ പണിക്ക് പോകുന്ന ഒരു പെണ്ണിന് കിട്ടുന്ന അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ വരെ കിട്ടുമായിരിക്കും. ഈ പൈസ കൊണ്ട് ഒരു കിലോ വെളിച്ചെണ്ണ ഇന്ന് മേടിക്കണമെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ ഇന്ന് കേരളത്തിലെ വിലയാണ്, വില നില നിലവാരമാണ്. ഇവർ ഇതിൻ്റെ കൂടുതൽ ഒരു അസുഖം കൂടെ വന്നാലോ, അസുഖം കൂടെ വന്നാൽ എന്ത് ചെയ്യും? ഇവർക്കതൊന്നും തികയത്തില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം, ഇവരുടെ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇതിനെയൊക്കെ കാണാനായിട്ട്. ചില ആൾക്കാർ അങ്ങ് സുഖിക്കുകയാണ്. അത് സുഖിക്കുന്നത് ഇവരുടെ പൈസ കൊണ്ട് സുഖിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലെന്നേ. ഇവരുടെ പൈസ കൊണ്ട് സുഖിച്ചോട്ടെ, ഇവർക്ക് എന്ത് വേണേലും, ഇവർ അധ്വാനിച്ചുണ്ടാകുന്ന പൈസ കൊണ്ട് ഇവർക്ക് എന്ത് വേണേലും കാണിക്കാം. എന്തിനാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാണ് ഇവർക്കൊക്കെ ഈ നാൽപ്പതും മുപ്പതും നാൽപ്പതും പേഴ്സണൽ സ്റ്റാഫ്? ഏത് മനുഷ്യനുണ്ട് മുപ്പതും നാൽപ്പതും പേഴ്സണൽ സ്റ്റാഫ് ഈ കേരളത്തിൽ ജീവിക്കുന്ന? ഏത് മനുഷ്യനുണ്ട്? ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടോ? നമ്മളൊക്കെ ജീവിക്കുന്ന പോലെ തന്നെ ഉള്ള അരി ആഹാരങ്ങളും ഒക്കെ കഴിച്ചല്ലേ ഇവർ ജീവിക്കുന്നത്. ഇവർക്കത് പോരെ? ഒരു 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 സാധാരണപ്പെട്ട ഒരാൾ ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ് ഒരുത്തൻ രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപ പെൻഷൻ മേടിച്ച് ജീവിക്കുമെങ്കിൽ വേറെ ഉള്ളവർക്ക് എന്തിനാണ് അതിനകത്ത് അതി അതിൽ കൂടുതൽ പൈസ കൊടുക്കുന്നത്? അതിൽ കൂടുതൽ പൈസ എന്തിനാണ്? അവർക്ക് രണ്ടായിരം രൂപയ്ക്ക് അവർക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ വേറൊരാൾക്ക് രണ്ടായിരം രൂപയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ? ചിന്തിച്ചു നോക്കുക. എനിക്ക് മാത്രം മതിയോ നല്ല ചികിത്സകൾ? എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രം മതിയോ നല്ല നല്ല സംവിധാനങ്ങൾ? എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രം മതിയോ നല്ല സൂട്ടും കോട്ടും എ സി റൂമും? ഇത് ഒരു ജനാധിപത്യ രാജ്യമായി പോയതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങളാണ് രാജാവ്, ജനങ്ങളാണ് രാജാവ് എന്ന് പറയും. പക്ഷേ നേരെ തിരിച്ചാണ്, ജനങ്ങളല്ല രാജാക്കന്മാർ. ജനങ്ങൾ ഒരു ദിവസമാണ് രാജാവാകുന്നത്. അവൻ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്ന് പോയി അവിടെ അവൻ്റെ ആ രാജ രാജാവിൻ്റെ ആ സംവിധാനങ്ങൾ നിർവഹിച്ച് തിരിച്ചു വരുന്നിടം വരെ. പോളിംഗ് ബൂത്തിലോട്ട് പോകുമ്പോഴത്തേക്കും രാജാവാണ്. കയ്യിൽ മഷി വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ അടിമ അടിമ, പിന്നെ അവനെ ആരും മൈൻഡ് ചെയ്യത്തില്ല. കാരണം അവൻ്റെ സംവിധാനം തീർന്നു. ഈ ഒരു സംവിധാനത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോരുത്തരും ചിന്തിക്കുക, എന്തിനാണ് ഇങ്ങനെ നമ്മളെ ഇട്ട് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നമ്മുടെ പൈസ ഉപയോഗിച്ച് എന്തിനാണ് ഇവർക്ക് സൂഹിക്കാനായിട്ട് സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുന്നതെന്ന്. ഒരു സിസ്റ്റത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതെല്ലാം വേണം. ആ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളെ വീണ്ടും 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 ദരിദ്രനാക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ്. അതാണ് ഈ ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. ലോകത്തിൽ ഒരു കോണിലും ഒരിടത്തും ഇങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനം ഉള്ളതായിട്ട് അറിയത്തില്ല. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് മാത്രമേ ഈ ജനാധിപത്യ സംവിധാനം, ഇങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനമുള്ളൂ. കാരണം പാവപ്പെട്ടവൻ്റെ പൈസ മേടിക്കുക, അവർ സുഖിക്കുക, പാവപ്പെട്ടവന് തിരിച്ചൊന്നും കൊടുക്കാതിരിക്കുക. നമ്മളെങ്ങനെയാണ് പൈസ കൊടുക്കുന്നത്? എന്നെ കേൾക്കുന്ന ആൾക്കാർ ആരേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നമ്മളെങ്ങനെയാണ് ഗവൺമെൻറ്റിന് പൈസ കൊടുക്കുന്നത്? നീ എന്നാ പൈസ കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഇരുന്ന് ചിന്തിക്കത്തില്ലേ? ഒരു കൂട്ടുകാരനോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, ഞാൻ ഇതുവരെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ ഗവൺമെൻറ്റിന് പൈസയേ കൊടുക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച അവൻ്റെ പെങ്ങടെ കല്യാണത്തിന് പോയി സ്വർണം എടുത്തപ്പോഴത്തേക്കും അവൻ ബില്ലൊക്കെ നല്ലപോലെ നോക്കിയാ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്നതെന്ന്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, പൊക്കോണ്ടിരിക്കും. ആ പൈസ ടാക്സ് എന്ന് പറയുന്ന ഇവർക്ക് സുഖിക്കാനായിട്ട് പാവപ്പെട്ടവൻ അധ്വാനിച്ച് ഒരു തീപ്പെട്ടി മേടിച്ചാലും ഒരു സോപ്പ് മേടിച്ചാലും ഒരു ചീപ്പ് മേടിച്ചാലും ഒരു കണ്ണാടി മേടിച്ചാൽ ഒരു തേങ്ങ മേടിച്ചാൽ ഒരു വെളിച്ചെണ്ണ ഒരു കിലോ മേടിച്ചാൽ ഇതിനകത്തെല്ലാം ടാക്സ് ഉണ്ട്. ഈ ടാക്സ് കൊണ്ട് കേന്ദ്രവും ജീവിക്കുന്നു, സംസ്ഥാനവും ജീവിക്കുന്നു. അത് ഇങ്ങനെയുള്ളവർ ദൂർത്തടിച്ച് ദൂർത്തടിച്ച് ചെലവഴിച്ച് നമ്മളെ വീണ്ടും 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 പാപ്പരാക്കി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് കിട്ടുന്ന സംവിധാനം ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരാൾക്ക് കിട്ടുന്ന സംവിധാനവും മറ്റൊരാൾക്കും അവകാശമാണ്. അതാണ് നമ്മുടെ ഭരണഘടന തുല്യതയൊക്കെ ഉറപ്പ് തരുന്നത്. അതൊക്കെ ആ ഭരണഘടനയിൽ മാത്രമേ ഉള്ളൂ. ഉണ്ടാകുന്നവൻ ദരിദ്രൻ എപ്പോഴും ദരിദ്രനായിട്ട് തന്നെ മാറുന്നു, സമ്പന്നൻ എപ്പോഴും സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിസ്റ്റം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും മാറാനും പോകുന്നില്ല. അത് മാറണമെങ്കിൽ ജനങ്ങൾ വിചാരിക്കണം. ജനങ്ങൾ അതൊരിക്കലും വിചാരിക്കത്തില്ല. കുറേ അടിമകളും കുറേ ഉടമകളുമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും, പൊക്കോണ്ടേയിരിക്കും. നന്ദി.